ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇൻഡോർ plants വളരെ കുറച്ചേ ഉള്ളൂ. ഔട്ട്ഡോർ plants ആണ് കൂടുതലും. റോസ് ലവേഴ്സിന് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള റോസ് plants ആണ് ഇപ്രാവശ്യം സെയിലിന് എത്തിയിരിക്കുന്നത്. നല്ല കിടുവായിട്ടുള്ള കളേഴ്സാണ് എത്തിയിരിക്കുന്നത്. റെയറാണ് കേട്ടോ. നമ്മുടെ റോസ് കോംബോ ഞാൻ ഗ്രൂപ്പിലും നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിലും ഇടുന്നതാണ്. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. നമ്മുടെ ടൈഗർ റോസിൻ്റെ മുന്നേ ഞാൻ ഡാർക്ക് മജന്തയും വൈറ്റും കൂടി ഇട്ടിരുന്നു. അതിൻ്റെ ഒരു പിങ്ക് കളറാണിത്. ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. കോംബോയിൽ വരുന്നത് റെയർ കളേഴ്സാണ്, പക്ഷേ സെലക്റ്റഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേഗം ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും പ്രയോറിറ്റി. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല, ബുദ്ധിമുട്ടുള്ളവർ ടൈമിംഗ് പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പോൾ കൂടുതലും പിങ്ക് വെറൈറ്റിയുടെ തന്നെ പല തരത്തിലുള്ളതുണ്ട്. പിങ്കിൽ മജന്ത സ്പ്ലാഷ് വരുന്നത്, പിങ്കും ഓറഞ്ചും കൂടെ കലർന്നത്, അങ്ങനെ ഒരുപാട് പിങ്ക് വെറൈറ്റീസ് ഇപ്രാവശ്യം എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്യണുള്ളൂ. ബാക്കി വരും ദിവസങ്ങളിൽ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നതാണ് വീഡിയോ. ഇതൊക്കെ ഒരു ബിസ്ക്കറ്റ് കളറാണ്, ഓറഞ്ച് അല്ല കേട്ടോ, ഒരുതരം ബിസ്ക്കറ്റ് പോലത്തെ കളറാണ്. പല പ്ലാന്റ്സും ഞാനും എൻ്റെ സെക്ഷനിലോട്ട് മാറ്റി വെച്ചു. അത്രയ്ക്ക് ഭംഗിയായിരുന്നു റോസ് plants, ചില റോസ് പ്ലാന്റ്സൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ യെല്ലോ റോസ് പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം യെല്ലോയും എത്തിയിട്ടുണ്ട്, മിക്സ്ഡ് കളറും സിംഗിൾ കളറും ഒക്കെ എത്തിയിട്ടുണ്ട്. ബൊഗൈൻ വില്ലാസ് 70 രൂപ മുതലുള്ള തൈകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്ന വലിയ സൈസിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറച്ച് കൂടുതലാണ്. എന്നാലും 200-നകത്തുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. ഇതൊരു റെഡ് ക്ലൈംബറാണ്. ഒരു റെഡും മജന്ത ഷെയ്ഡും കൂടെ കയറി വരുന്നത്, അതായത് ഒരു കറക്റ്റ് റെഡാണോ ചോദിച്ചാൽ അല്ല, ഒരു മജന്തയാണോ ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു കളറ് വള്ളി റോസ് ആയിരുന്നു അത്. ഇത് പുതിയൊരു ലെൻഡാന എത്തിയിട്ടുണ്ട്. വൈറ്റും പിങ്കും യെല്ലോ ഡോട്ടും വരുന്ന ഒരു ലെൻഡാനയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അധികം ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നമ്മുടെ കോമൺ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്, നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്ന അതല്ല, ഇത് വലിയ പൂക്കളുടെയാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ കാണുന്ന തൈകൾ, പൂവോട് കൂടിയുള്ള തൈകൾ 50 രൂപയാണ്. പൂക്കളുണ്ട്. ഇത് ബൊഗൈൻ വില്ലയുടെ പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ബൊഗൈൻ വില്ല 70 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഓരോന്നിൻ്റെയും സൈസും റയർ വെറൈറ്റികളുടെ കളറ് അനുസരിച്ചിട്ട് പ്രൈസിന് വ്യത്യാസം വരാം. ഇത് വലിയ പൂവിൻ്റെ അടുക്ക് ഹൈബ്രിഡ് ഇനം ചെമ്പരത്തിയാണ്. ഇതിനെയും വളരെ കുറച്ച് തൈകൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ആരെങ്കിലും പ്ലാന്റ് ഞാൻ തീർന്നു പോയെന്ന് പറഞ്ഞാലും വിഷമിക്കേണ്ട, അടുത്ത സ്റ്റോക്ക് എത്തും. അപ്പോഴത്തേക്ക് ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ആ പ്രയോറിറ്റി കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുയൽ ചെവിയൻ്റെ തൈകൾ പുതിയത് ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ സ്റ്റോക്ക് ഔട്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും നിലവിൽ തൈകൾ തിരിച്ച് എത്തിയിട്ടുണ്ട്, വേറെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബൊഗൈൻ വില്ലയുടെ കോംബോ ആണിത്. ഇത് മൂന്നെണ്ണം, ഈ മൂന്ന് കളേഴ്സായിട്ട് ഇപ്പോൾ കോംബോ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് കളർ മിക്സ് ചെയ്ത് കോംബോ വേണം എന്നുള്ളവർ പറയണം. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മുടെ അഗ്ലോണിമയുടെ റെഡും ഗ്രീനും കൂടെ ചേർന്നത്, ഡാർക്ക് റെഡും ഗ്രീനും പിങ്കും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ളത്, അതേ സെയിം പാറ്റേണിൽ പിങ്കും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ളത്. പിങ്കും ഗ്രീനും വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പോൾ ഇത് പിങ്കും ഗ്രീനും ചേർന്ന ഇതും ഈ കാണുന്ന സെയിം സൈസിലെ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ബോർഡർ മാത്രം ഗ്രീൻ വരുന്ന ഇതിനൊക്കെ എന്തോ പേരുണ്ട് കേട്ടോ, കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. അഗ്ലോണിമ എന്ന്, അതുകൊണ്ട് അഗ്ലോണിമ എന്ന് മാത്രം പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അഗ്ലോണിമ കളക്ഷൻ ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ ഇതും ഒരു റെയർ വെറൈറ്റി ബൊഗൈൻ വില്ലാസാണ്. ഇതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് ഇപ്പോൾ കോംബോയിൽ വെച്ചിട്ടുള്ള റോസ് പ്ലാന്റ് ആണ്. അല്ലാതെ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ എല്ലാം. ബാക്കി ഡീറ്റെയിൽസ് ഞാനെൻ്റെ ഗ്രൂപ്പിലിടുന്നതാണ്, സ്റ്റാറ്റസിലും ഗ്രൂപ്പിലായിട്ട് പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം ഗ്രൂപ്പിലിടുന്നതാണ്. എല്ലാം 150-ക്ക് അകത്തുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം. എല്ലാ റോസ് പ്ലാന്റ്സും ഇതിൽ കാണുന്ന എല്ലാ വെറൈറ്റികളും 150-നകത്താണ്. ആ 150 ആണെന്നല്ല, അതിനുള്ളിൽ വില വരുന്ന പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. എത്ര റെയർ കളേഴ്സ് ആയിരുന്നാലും 150-ന് മുകളിലോട്ടല്ല ഒന്നിൻ്റെയും വില. വലിയ പ്ലാന്റ്സുകളാണ്, എല്ലാത്തിലും പൂക്കളുണ്ട്. അപ്പോൾ കളർ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ടൈമിംഗ് പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർ ടൈം പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിങ്കിൻ്റെ തന്നെ പല വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഫുൾ പിങ്ക് ഉണ്ട്, വൈറ്റും പിങ്കും കൂടെ ചേർന്നിട്ടുള്ള വൈറ്റ് ബോർഡർ പോലെ വന്നിട്ട് അകത്തും പിങ്ക് വരുന്നത്, അങ്ങനെ പല പല പിങ്കുകൾ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതൊരു തരം നമ്മുടെ ഒരു പ്രത്യേക റോസാണ് കേട്ടോ. വലിയ പൂക്കളാണ്. വിടർന്ന് നമ്മുടെ എന്താ പറയുക, ഒരു സാധാ ഒരു വേറൊരു ഫ്ലവർ പോലെയാണ് തോന്നുന്നത്. റോസ് പ്ലാന്റ് ആയിട്ടേ തോന്നത്തില്ല ആ പൂ കാണാനായിട്ട്. ഇത് ഓറഞ്ചും പിങ്കും കൂടി ചേർന്നിട്ടുള്ളത്, വൈറ്റ് ഓറഞ്ച് പിങ്കും കൂടി ചേർന്നിട്ടുള്ള റോസ്. വലിയ റോസ് പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാം. കുഞ്ഞൻ തൈകളൊന്നുമില്ല, എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. ഇത് നമ്മുടെ എന്താ പറയുക, പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ബൊഗൈൻ വില്ലാസിൻ്റെയും കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഹൈഡ്രാഞ്ചിയുടെ ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്.
ഇത് നാടൻ ജെർബറയുടെ അടുക്ക് പൂവാണ്. അതിന് കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നാടൻ ജെർബറയാണ്, അടുക്കാണ്, അടുക്ക് പെറ്റൽസ് വരുന്നതാണ്. അപ്പം നാടൻ ജെർബറകളെ ഒരുപാട് plants എന്റെ കയ്യിൽ നിന്ന് എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. നാടനാകുമ്പോൾ പേടിക്കാതെ നമുക്ക് നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റും. ഇതൊരു മുല്ലയാണ് കേട്ടോ, നിത്യമുല്ലയെന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്. കുലുകുലുയായിട്ട് നല്ല മണമാണിത്, അസാധ്യമായ മണമാണ്. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. അപ്പോൾ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത സെക്കൻഡ് പാർട്ട് എന്ന് ഇടുന്നതാണ്. അപ്പോൾ thanks for watching.